ഏവർക്കും R R D news പ്ലസിന്റെ ഓണാഘോഷ പരിപാടിയായ ചിയോതിപ്പൂവിലേക്ക് സ്വാഗതം.
പ്രസിദ്ധ മിഴാവ് കലാകാരൻ കലാമണ്ഡലം ജിഷ്ണുവാണ് നമ്മളോടൊപ്പം ഇന്നത്തെ അതിഥിയായിട്ടുള്ളത്. കലാമണ്ഡലം ജിഷ്ണുവിന് R R D news പ്ലസിന്റെ ഓണാഘോഷ പരിപാടിയിലേക്ക് സ്വാഗതം. ചാക്യാർകൂത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദ്യോപകരണമാണ് മിഴാവ്. ആ മിഴാവിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്.
ചാക്യാർകൂത്തിന് മാത്രമല്ല, കേരളത്തിലെ പ്രധാന കലാരൂപങ്ങളായ നങ്ങ്യാർകൂത്ത്, കൂടിയാട്ടം, ചാക്യാർകൂത്ത് എന്നിവയ്ക്കാണ് മിഴാവ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്.
മിഴാവ് ഉപയോഗിക്കും
പണ്ട് ക്ഷേത്രങ്ങളിൽ മാത്രമാണ് മിഴാവ് കൊട്ടിയിരുന്നത്.
കുത്തിയിരുന്നത്
എന്നാൽ ഈ കാലങ്ങളിൽ അന്യജാതിയിൽപ്പെട്ടവരും ഈ വാദ്യത്തെ ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ നങ്ങ്യാർകൂത്ത്, ചാക്യാർകൂത്ത്, കൂടിയാട്ടം എന്ന് പറയുന്നത് ചാക്യാർ നങ്ങ്യാർ സമുദായക്കാർ മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു കലാരൂപമാണ്.
മാത്രം ഉപയോഗിക്കുന്നത് ഒരു കലാരൂപമായിരുന്നു.
അത് പൈങ്കുളം രാമചാക്യാർ എന്ന് പറഞ്ഞ ആശാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കേരള കലാമണ്ഡലം പാഠ്യപദ്ധതിയായിട്ട് ഉപയോ കൊണ്ടുവരികയും തുടർ മിഴാവിനെ മിഴാവിനെയും കൂടിയാട്ടത്തെയും കൊണ്ടുവരികയും അന്നു മുതൽ കേരള കലാമണ്ഡലത്തിൽ അന്യജാതിയിൽപ്പെട്ടവരും പഠിക്കാനായിട്ട് തുടങ്ങിയിരുന്നു.
പാഠ്യപദ്ധതിയായി ഈ മിഴാവിനെ കൊണ്ടുവന്നു. ആ കൂടിയാട്ടത്തെയും കൊണ്ട് ആ ഇതാണ് ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന മിഴാവ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇത് ഇതിന്റെ പുറം ചട്ട തോക?
അതായത് ഇത് ഇത് ചെമ്പാണ്.
ആ ആ ചെമ്പ് ആ ഉണ്ടാക്കുന്നത്.
ചെമ്പ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പണ്ട് കാലങ്ങളിൽ മണ്ണ് കൊണ്ടായിരുന്നു. പിന്നെ ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അറിയാലോ, അത് കാരണം കൊണ്ടാണ് ചെമ്പ് കൊണ്ട് ഉപയോഗിക്കുന്നത്.
ആ എടുക്കുന്ന കൊണ്ടുപോകേണ്ടത് ചെമ്പ് കൊണ്ട് ഉണ്ടാക്കും. ആ
ഇത് പശു കുട്ടിയുടെ തോലാണ്. ആറ് മാസം ആറ് മാസം പ്രായമായ പശുക്കുട്ടിയുടെ തോലാണിത്.
പശുക്കുട്ടിയുടെ തോല്. ആ ആ ഉണക്കി
അതുപോലെ തന്നെ ഇത് വാറ് വാറ് എന്നാണ് ഇതിനെ പറയുക.
ആ ഇത് അല്ലേ?
ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് പശ തേക്കും. പശ തേക്കുക എന്ന് പറയുമ്പോൾ പണ്ട് കാലങ്ങളിൽ അമ്പലങ്ങളിൽ ഹവിസ് നേതിച്ചോറായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
ആ ചോറ് ആ
എന്നാൽ ഈ കാലങ്ങളിൽ പപ്പട പപ്പടം കുതിർത്തി അത് ആദ്യം തേച്ച് കഴിഞ്ഞതിന് ശേഷം തോല് വെച്ച് കെട്ടിട്ട് രണ്ടുപേര് താഴ്ത്തിക്ക് വലിക്കും.
പപ്പടം വലിക്കും. ആ
അത് അപ്പോൾ തന്നെ ഈ മൂന്നാമത്തെ ആള് ഈ കയറ് വലിച്ച് മുറ മുറുക്കി ഇതാക്കി വെക്കും.
കയറി വലിക്കും. ആ മുറുക്കും. ആ
അതുപോലെ ഇത് വെയിൽ തട്ടി ഉണക്കാൻ പാടില്ല,
ആ വെയില് കൊള്ളാൻ പാടില്ല.
വെയിൽ കൊള്ളാൻ പാടില്ല. നമ്മുടെ ഒരു ഇളം കാറ്റ് തട്ടി ഉണങ്ങണം എന്നാണ് പറയാ.
ഉണങ്ങാൻ. ഇത് എത്രത്തോളം മുറുക്കുന്നോ അത്രയധികം സൗണ്ട് ഉണ്ടാവുന്ന, അത്രയും ശബ്ദം പുറത്തേക്ക് വരുന്നാന്ന് പറയാം.
അത്രയധികം ശബ്ദം ആ ആ ശബ്ദം വരും.
ഇത് കലാമണ്ഡലത്തിലൊരു പഠനം ആയിട്ടല്ലേ മിഴാവ് ഇപ്പം പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ പഠന രീതികൾ?
അതായത് എട്ടാം ക്ലാസ്സിലാണ് മിഴാവിനെ കലാമണ്ഡലത്തിൽ പഠിപ്പിക്കുന്നത്. അത് പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ പാടക്കൈ എന്ന് പറയും. തക്കിട്ട, പിന്നെ ദിക്കത്തക്ക, തക്കിടക്കട തക്കി, ഈ മൂന്ന് പാടക്കൈയാണ് ഇതിന് മെയിനായിട്ട് നമ്മൾ കൊട്ടുന്നത്.
കിട്ടുന്നത്? ആ
അത് കൂടുതലായിട്ടും കൊട്ടി വരുന്നത് തക്കിട്ടയാണ്. അതായത് രണ്ട് കൈയിനും, അതായത് നമ്മുടെ കയ്യിനൊരു സ്വാധീനത്തിന് വേണ്ടിയിട്ടാണ് ആതകം എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്.
എങ്ങനെയാണെന്ന് മൂന്ന് പാടക്കൈ എങ്ങനെയാണ്?
മൂന്ന് പാട കൈകൾ അറിയാം.
ഈ ആ ഈ ഈ ഇതാണ് തക്കിട്ട. ഇത് നമ്മൾ ഓരോ സ്റ്റെപ്പ് കയറി കയറി വരും. അതായത് ഞങ്ങളെ ഭാഷ പറയുമ്പോൾ കാലം കയറുക കാലം കയറുക എന്ന് പറയും.
കാലം കയറുക, ആ കൊട്ടിക്കാലം കയറലെന്ന് പറയില്ലേ?
ഓരോ സ്റ്റെപ്പ് ആ അതന്നെ അതേപോലെ ഒന്ന് കയറി ഇറങ്ങി കാണിച്ചു.
ആ,
ഇങ്ങനെയാണ് ഞങ്ങൾ സാധകം ചെയ്യുക. അതായത് ഒരു ഒരാൾ താളം സാധകം ചെയ്യുന്ന അല്ല, ഇത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് മിഴാവിൽ നമ്മൾ അരങ്ങത്ത് മാത്രമാണ് ഉപയോഗിക്കാറ്, മിഴാവ് ഉപയോഗിക്കുക.
സാധകം ചെയ്യുന്നത് ഇതിലെന്നെ സാധകം ചെയ്യും. അരങ്ങത്ത് മാത്രമേ, അരങ്ങേറ്റം ആകുമ്പോൾ മാത്രമേ മിഴാവ്
അതിന് മുന്നേ അഭ്യാസക്കുറ്റി എന്ന് പറയുന്ന മിഴാവിന്റെ തന്നെ മരം കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയൊരു കഷ്ണം പോലത്തെ ഒരു കുടം പോലെ തന്നെ ഒരു ആകൃതിയിലുള്ള സാധനമുണ്ട്.
ഭാഗം ഉണ്ട് ഉണ്ടാവും കൊണ്ടുപോകണ
അതിലാണ് കൊട്ടി പഠിക്കുന്നത്.
കൊട്ടി പഠിക്കുന്നത്. ആ താളങ്ങളിലൂടെ ഒരു സഞ്ചാരം. R R D news പ്ലസിന്റെ ഓണാഘോഷ പരിപാടിയായ ചിയോതിപ്പൂവിൽ പങ്കെടുത്ത കലാമണ്ഡലം ജിഷ്ണുവിന് R R D news പ്ലസിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.